വരുന്ന സ്ഥലമാണ്. പിന്നെ ഈ അപകടാവസ്ഥയിൽ ഒരുപാട് നാളുകൊണ്ട് ഇത് മാറ്റണമെന്ന് പറഞ്ഞിട്ട് K S E B വന്ന് മുകളിൽ മാത്രം ചെറുതായിട്ട് വെട്ടിക്കളയും, താഴോട്ടുള്ള ഒന്നും ചെയ്യും.
നിങ്ങൾ നാട്ടുകാർ സ്ഥിരമായി പറയുന്ന
അപ്പോൾ സ്ഥിരമായിട്ട് നമ്മളിത് കണ്ട അപകടം മനസ്സിലാക്കി പറഞ്ഞതുമായിരുന്നു. അപ്പോൾ അവരത് കൈക്കൊണ്ടിട്ടില്ലേ.
ഈ സ്റ്റേ കമ്പി ഏ, ഓ, കെട്ടിയിട്ടില്ല വലിച്ച്.
ആ സ്റ്റേമ പൊട്ടിപ്പോയി. ഇതുകൊണ്ടോ പൊട്ടിക്കിടക്കില്ലേ ഒന്ന്, അത് പൊട്ടിക്കിടക്കുന്നു.
നേരത്തെ കെട്ടി വെച്ചിരിക്കുകയാണ്, നേരത്തെ കെട്ടി വെച്ചിരിക്കുകയാണ് സ്റ്റേ.
നേരത്തെ.
ഓ, നേരത്തെ ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പൊ അതും ഇല്ലായിരുന്നു.
നേരത്തെ അത് പൊട്ടി കെട്ടി വെച്ചിരിക്കുകയായിരുന്നു പോസ്റ്റിൽ, സ്റ്റേ ഇല്ലായിരുന്നു. ആ.
അതായത് ആ മരം വീണത് മാത്രമല്ല റഹീസ്, അത് അപകടാവസ്ഥയിൽ തന്നെ ആയിരുന്നു, പൊട്ടി വീണ ലൈൻ ആയിരുന്നു.
കമ്പി ഇത് കെട്ടി ഒന്നും കൊടുത്തിട്ടില്ല. മുറിഞ്ഞ് വീണ കമ്പി അതിൽ ചുറ്റി വെച്ചതാ.
ആ, അതാണ് ആ, അപകടാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഭാഗം നാട്ടുകാർ പറയുന്ന ഈ ഇത് സ്റ്റേ സ്റ്റേ കമ്പിയാണ്. ഇതെന്തായാലും ആ, പറ്റിയാലും അത് ആ, ആ, വീഴാതിരിക്കാൻ വേണ്ടി കെട്ടിയതാണ്. പക്ഷേ അത് നേരത്തെ തന്നെ പൊട്ടി. അത് ഇത് കണ്ടാ അറിയാം, ദ്രവിച്ചിരിക്കുകയാണ്. ഏ, അത് നേരത്തെ തന്നെ പൊട്ടിപ്പോയി. ആ സ്റ്റേ കമ്പി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ തരത്തിൽ റോഡിലേക്ക് ഈ പോസ്റ്റ് വീഴില്ല.